പൈസ വെച്ചിട്ട് മോൻ്റെ കൈയൊന്ന് കാണട്ടെ. മോൻ ചോറ്റാനിക്കര പോയിട്ടുണ്ടോ?
ഇല്ല.
ആൾ കലാകാരനാണ് കേട്ടോ. വിദ്യാഭ്യാസം കിട്ടിയ അറിവല്ല മോന് കിട്ടിയിട്ടുള്ളത്, സഹകരണം കിട്ടിയ അറിവാണ്.
ആണോ?
അതെ. എന്നാലും കൈ നോക്കാം, സമാനപ്പെടും.
കൈ നോക്കണ്ടേ?
അമ്മ മുഖം പറഞ്ഞിട്ടാണ് അമ്മ കൈ നോക്കുന്നത്. ജാതിമതം നോട്ടമൊന്നുമില്ല മോൻ. മോൻ്റെ അച്ഛൻ്റെ കുടുംബമാകാം, അമ്മയുടെ കുടുംബമാകാം, ദൈവങ്ങളെ ആചരിപ്പെട്ട കുടുംബമായിരുന്നു ജനിച്ച കുടുംബം. അതിൻ്റെ ഗുണം എപ്പോഴും ഉണ്ടാകും. എത്ര വയസ്സാണ് മോൻ്റെ വിവാഹം നടന്നത്?
28-ല്.
28-ല്. പക്ഷെ ഭാര്യയുടെ സ്ത്രീധനപ്പണം കണക്ക് പറഞ്ഞില്ല മോൻ. ഭാര്യനെ ആശിച്ചുള്ളൂ കേട്ടോ. സത്യം. ഭാര്യനെ വഞ്ചിച്ച വലിയവനങ്ങൾ മണക്കെട്ടി മോനില്ല. മോൻ വിദേശയാത്ര 3 വട്ടം പോകേണ്ട സമയമുണ്ടായിരുന്നു, പോയിട്ടുണ്ടോ?
വേറെ രാജ്യമാണോ?
ആ.
2 പ്രാവശ്യം.
ഇനിയും പോകും. ഇനിയും പോകാൻ ചാൻസ് ഉണ്ട്. കൈയാണ്, ഓട്ടക്കൈയൊന്നും അല്ല കേട്ടോ.
എന്താ?
ഓട്ടക്കൈയൊന്നും അല്ല കേട്ടോ, ഓട്ടക്കൈയൊന്നും അല്ല കേട്ടോ. ഓട്ടക്കൈയാണ് പൈസ സ്റ്റോക്കിരിക്കേണ്ട കയ്യാ കൈ. പക്ഷെ ഇല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല.
ആണോ?
പക്ഷെ ധനരേഖ രണ്ടാ വന്നേക്കുന്നത്. ഒന്നിത് ഇങ്ങനെ, ദേ ഒന്നിത് ഇങ്ങനെ കണ്ടോ. അത് ഭാര്യ മകനുള്ള ജോലിയുള്ള പൈസയും മോൻ്റെ ജോലിയുള്ള പൈസയും 2 പൈസ മോൻ്റെ കയ്യിൽ വരേണ്ടതാണ്. രണ്ടും രണ്ട് കയ്യിലാകേണ്ടതല്ല. ആയുർ ഇവിടെ ഇച്ചിരി മുറിവ് സംഭവിച്ചു, ഇവിടുന്ന് ഇവിടം വരെ കുഴപ്പമില്ല, ഇവിടെ ഇച്ചിരി മുറിവ് സംഭവിച്ചു. ഒന്ന് രണ്ട് അപകടത്തിൽ നിന്ന് മോൻ രക്ഷപ്പെട്ടു. അത് വെള്ളത്തിൽ നിന്നാകാം, വിഷത്തിൽ നിന്നാകാം, വാഹനത്തിൽ നിന്നാകാം, ഏത് രീതിയിലും ആകാം. വലുതായിട്ട് കൊണ്ടത് ചെറുതായിട്ട് പോയി മോനെ ദൈവം കാത്തു. വിവാഹം വന്നേ ഉള്ളൂ കേട്ടോ, പേടിക്കണ്ട കേട്ടോ. സന്താന രേഖ മോന് പറയേണ്ടത് 1 2 3 മക്കൾ ഭാഗ്യ. അത്ര നാളെന്തെന്ന് പറഞ്ഞു മോൻ്റെ?
തിരുവാതിര.
തിരുവാതിര നാളെ അച്ഛൻ ബുദ്ധിമുട്ടുള്ള നാളാണ്. തിരുവാതിര നാള്, ചോതി നാള്, ആയില്യം നാള്, പിന്നെ മകേരം നാള്, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള നാളാണ്. 30 ദിവസം കഴിഞ്ഞായിരുന്നു വിവാഹം നടക്കേണ്ടത്. പക്ഷെ സമുദ്ര പിണക്കം കൊണ്ട് അകന്നിൽക്കേണ്ട സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭാര്യ ഭാര്യ കുടുംബത്തും മോൻ്റെ മോൻ്റെ കുടുംബത്തും അകന്നിൽക്കേണ്ട സമയം ഉണ്ടായിരുന്നു. അത് ഇപ്പോഴല്ല, അത് ഈ വയസ്സിൽ താഴെ വിവാഹം നടന്നാൽ പറ്റിയേനെ. അതുകൊണ്ട് 28 വയസ്സ് കഴിഞ്ഞിട്ടാണ് മോൻ വിവാഹം നടന്നത്. അതുകൊണ്ട് മോൻ വിജയിച്ചു. തിരുവാതിര നാളിൽ അങ്ങനെ മോനേക്കാൾ ഉയർന്ന വിദ്യാഭ്യാസം പൊന്നു മക്കൾക്ക് കിട്ടും കേട്ടോ. മോൻ ചെറിയ വീട്ടിൽ കിടന്നു നല്ല വീട് വെച്ചു എന്ന് ചില ശത്രുക്കളുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും മോൻ വക വെച്ചിട്ടുമില്ല. 3ലധികം വണ്ടി കൂടി അവകാശിയാ മോൻ എന്നാ പറയും. പക്ഷേ എന്ത് കാര്യം ഉദ്ദേശിച്ചാലും തടസ്സങ്ങളാണ്. ഭാഗ്യരേഖ നേരെ വരുന്നുണ്ട് കേട്ടോ മോൻ. ഭാഗ്യരേഖ കണ്ടോ? ഭാഗ്യരേഖ മോൻ ഇവിടെ വരും. ഇവിടം വരെ വന്നിട്ടുള്ളൂ, ഇവിടെ വരും. ഓട്ടക്കൈ അല്ല മോൻ്റെ. ആ, ഈ കൈ കൊണ്ട് ജോലിയാകാം, ബിസിനസ്സാകാം, ചെയ്യേണ്ട ആളാ, ചെയ്യിപ്പിക്കേണ്ട ആളാ. 51 101 ആളെ നിർത്തി മോൻ ജോലി ചെയ്യിപ്പിക്കേണ്ട ആളാ. അത് മോൻ രക്ഷപ്പെടും. രക്ഷപ്പെട്ട് വിജയിച്ചു വന്നാൽ ഈ 2025 കഴിഞ്ഞ് 26, 27, 28 ഇവിടെ എവിടെയെങ്കിലും വെച്ച് കാണാനിടയുണ്ടെങ്കിൽ മോന് വിളിച്ചൊരു നല്ല വാക്കെങ്കിലും പറയണം.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഓമനയെന്ന്.